വളരെ ചെറുപ്പം മുതൽ ഗായകൻ യേശുദാസിന്റെ ആരാധകനാണ് കെ ജെ ബേബി. ഈ ആരാധനയാണ് ഗാനഗന്ധർവന്റെ ശിഷ്യനാകാനും അദ്ദേഹത്തെ പോലെ തന്നെ വസ്ത്രം ധരിക്കാനും സംഗീതം ജീവിതമാർഗമായി തിരഞ്ഞെടുക്കാനും കാരണമായത്. ഇപ്പോൾ യേശുദാസിന്റെ നവതി ആഘോഷത്തോടനുബന്ധിച്ച് കെ ജെ ബേബി പാടി അഭിനയിച്ച സംഗീത ആൽബം ജനപ്രിയമാവുകയാണ്.
ആദിപരാശക്തി നീ അംബികേ, ആർദ്രമായി മനസ്സിൽ നിറഞ്ഞു നിൽപ്പൂ.
കെ ജെ യേശുദാസിന്റെ ഇഷ്ടദേവതയായ ശ്രീ മൂകാംബിക ദേവിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഗാനമാണ് പ്രിയ ശിഷ്യൻ കെ ജെ ബേബി പാടി അഭിനയിച്ചിരിക്കുന്നത്. ഗാനഗന്ധർവനെ ഒരു നോക്ക് കാണാൻ ആഗ്രഹിക്കുന്ന ബേബിയുടെ ജീവിതം തന്നെയാണ് നവാഗത സംവിധായകൻ ജ്യോതിസ് സംഗീത ആൽബത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പ്രണവമന്ത്രാക്ഷര പൊരുളും നീയേ, അറിവിൻ നിറവേ ജ്ഞാനാംബികേ.
വളരെ ചെറുപ്പത്തിൽ തന്നെ യേശുദാസിനോടുള്ള ആരാധന കാരണം അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ശേഖരിക്കുന്ന ഹോബിയുണ്ടായിരുന്നു കെ ജെ ബേബിക്ക്. തൃശൂരിൽ ഒരു ഗാനമേളയ്ക്ക് വന്നപ്പോഴാണ് അദ്ദേഹത്തെ ആദ്യമായി കാണുന്നതും സംസാരിക്കുന്നതും. ശേഷം തിരുവനന്തപുരത്തെ സംഗീത അക്കാദമിയിൽ ചേർന്ന് സാക്ഷാൽ കെ ജെ യേശുദാസിന്റെ ശിഷ്യനായി.
ആ പേരിനോടും ആ പാട്ടിനോടും ആ ശബ്ദത്തോടും വല്ലാത്തൊരു ആരാധന. അന്നത്തെ എൻ്റെ മനോഭാവത്തിൽ ഈശ്വരൻ ഒരു പടി താഴെയാണ്. ദൈവം എന്ന് പറയുന്നത് ഈ ഗുരുനാഥനാണ്. അങ്ങനെ മനസ്സിൽ ആരാധിച്ച് ഫോട്ടോകളൊക്കെ വെട്ടിയെടുത്ത് ഇങ്ങനെ പത്രത്തിലും മാഗസിനിലുള്ള ഫോട്ടോകൾ സ്കൂൾ കുട്ടികളൊക്കെ എനിക്ക് ഫോട്ടോ കൊണ്ട് തരും, വെട്ടിക്കൊടുത്ത് ഞാൻ വാങ്ങിച്ചു വയ്ക്കും. പൈസ കൊടുത്ത് വരെ 5 പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചു വയ്ക്കും. അങ്ങനെ വീട് മുഴുവൻ ഞാൻ ഈ ഫോട്ടോകളൊക്കെ ഒട്ടിച്ച് വെച്ച് അങ്ങനെ ദൈവത്തെ പോലെ ഇങ്ങനെ ആരാധിക്കുന്ന കാലം. അപ്പം അന്നത്തെ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാദത്തിൻ്റെ ഉടമയെ ഫോട്ടോയിലല്ലാതെ ശരീരത്തോടു കൂടി ഒന്ന് കാണുക, ഇതാണ് ആ രൂപം ഒന്ന് നേരിട്ട് കാണുന്നതുകൊണ്ടാണ്.
ഗുരുവിനോടുള്ള ഭക്തിയിലാണ് കെ ജെ ബേബി ജീവിക്കുന്നത്. സംഗീത ആൽബത്തിൽ പാടി അഭിനയിക്കാനും ആദ്യം അനുവാദം ചോദിച്ചത് ഗുരുവിനോട് തന്നെ. ലയ നീലാംബരിയുടെ വരികൾക്ക് ജോസഫ് ഷിബുവാണ് സംഗീതം ചെയ്തിരിക്കുന്നത്. ബാലതാരം സൂര്യകിരൺ കെ ജെ ബേബിയുടെ കുട്ടിക്കാലം അവതരിപ്പിക്കുന്നു. ബേബിയോടൊപ്പം യുവഗായിക സോന രാജും ആൽബത്തിൽ പാടിയിട്ടുണ്ട്. സംഗീത ആൽബത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പ്രശസ്ത നടൻ സിദ്ദിഖാണ് പ്രകാശനം ചെയ്തത്.
കൈവല്യദായിനി നിന്നെയറിയുമ്പോൾ വേദാന്ത സാരവും ഞാനറിയും.
Kerala Vision News, Kochi.